പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിന് ടീച്ചറമ്മ എന്തായിരുന്നു PR വർക്കിൻ്റെ ഒരു ഗാംഭീര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കുക. കേരളത്തിൽ കോവിഡ് മഹാമാരി അടപടലം ജനങ്ങളെ മുഴുവൻ പ്രതിസന്ധിയിലാക്കിയൊരു കാലഘട്ടം. കേവലം ഹോൾസെയിലായിട്ട് വാങ്ങുമ്പോൾ 2.5 രൂപക്ക് കിട്ടുന്ന ഗ്ലൗസ്, അത് റീറ്റെയിലായിട്ട് വാങ്ങിയാൽ 4 രൂപ മുതൽ 7 രൂപ ഒക്കെ കിട്ടും. ഇതിനാണ് 14 രൂപ ടെൻഡർ വിളിച്ചാൽ കൊടുത്തതെന്ന് പറഞ്ഞ്. ആ ടെൻഡറിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഞാനൊക്കെ കോവിഡ് കാലത്ത് കേരളം മുഴുവൻ കോവിഡ് രോഗികളെ സഹായിക്കാനും കോവിഡ് മൂലം പ്രയാസം അനുഭവിക്കുന്ന മറ്റ് രോഗികളെ സഹായിക്കാനും പ്രയാസം അനുഭവിക്കുന്ന പഠിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളെ സഹായിക്കാനൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു സന്നദ്ധ പ്രവർത്തകനാണ്. ഞങ്ങളുടെ സംഘടന വളരെ ഭംഗിയായി നിർവഹിച്ചു എന്നതിന് കേരള ഗവൺമെൻറ്റും കേരളത്തിലെ അന്നത്തെ കലക്ടർമാരും പൊതുസമൂഹമൊക്കെ സാക്ഷിയുമാണ്. ഞാൻ അതിൻ്റെ ഒരു ക്രെഡിറ്റിനൊന്നല്ല ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾ ആലോചിക്കണം, പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതേ സാഹചര്യത്തിൽ ഇവിടെ പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നത് നമ്മളാരും കണ്ടിട്ടില്ല, പക്ഷെ നമ്മൾ കണ്ടു നമ്മുടെ ജീവിതത്തിൽ. അതാണ് കോവിഡ് കാലത്ത് നടന്നത്. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ഒരു 10,000-ത്തിനും PP kit കൈകാര്യം ചെയ്യുക ഒരു സംഘടനയാണ് ഞാനൊക്കെ നേതൃത്വം കൊടുക്കുന്ന സംഘടന. പക്ഷെ ഞങ്ങളുടെ അതിനകത്തൊരു 4000 5000 കിറ്റ് വരെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. പല ഡോക്ടർമാരും പല മരുന്ന് കമ്പനികളൊക്കെ ഫ്രീ ആയിട്ട് തന്നു. കാരണം ഞങ്ങൾ 2 ആംബുലൻസുകൾ malappuram ജില്ലയിൽ മാത്രം ഓടിച്ചിരുന്നു. മറ്റ് പല ജില്ലകളിലും അതുപോലെ പ്രവർത്തനം. ഫ്യൂണറൽ നടത്താൻ സ്വന്തം ബന്ധുക്കൾ പോലും മടിച്ചു നിൽക്കുമ്പോൾ അതൊക്കെ നടത്താൻ മുന്നോട്ട് വന്ന ഒരു സംഘടനയുടെ പ്രവർത്തകരിൽ ഒരാളാണ് ഞാൻ. ഇതൊക്കെ ബഡായി പറയുന്നില്ല, ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ വ്യക്തമായ തെളിവ് സഹിതം എവിടെ വേണമെങ്കിലും നമ്മൾ നിൽക്കാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങൾ വാങ്ങിയ PP kit പണം കൊടുത്ത് വാങ്ങിയപ്പോൾ ഞങ്ങൾക്ക് 280 മുതൽ 400 രൂപക്കാണ് PP kit കിട്ടിയത്. ടീച്ചറമ്മ PP kit, അത് പതിനായിരക്കണക്കിന് PP കിറ്റിന് ഓർഡർ കൊടുത്തപ്പം പരമാവധി 500 രൂപക്ക് ഞങ്ങൾ PP kit തരാമെന്ന് ആ നിപ്പയുടെ കാലത്ത് സപ്ലൈ ചെയ്ത company Kerala medical service corporation അറിയിക്കുകയും അത് നൽകാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്തപ്പോൾ അവർക്ക് ഒരു ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ആ ഡിമാൻഡ് അല്ലെങ്കിൽ കൊട്ടേഷൻ അംഗീകരിക്കാൻ 2 മാസം വെച്ച് താമസിപ്പിച്ചു. എന്നാൽ ഇതേ PP kit 1500 രൂപക്ക് ലക്ഷക്കണക്കിനാണ് വാങ്ങിയത്. ആര്? Kerala medical service corporation. 500 രൂപ ഒരു കമ്പനി കോട്ട് ചെയ്തത് വാങ്ങാതെ 1500 രൂപ കോട്ട് ചെയ്ത കമ്പനിയുടേത് വാങ്ങി. ഇതിൻ്റെ പിന്നിൽ നടന്ന കൊള്ള എത്ര വലുതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നൊരു കാര്യമാണ്, നമ്മുടെ ഈ PPE കിറ്റിനോടൊപ്പം തന്നെ നമ്മൾ ഇൻഫ്രാറെഡ് തെർമോമീറ്റർ വാങ്ങി. മാർക്കറ്റിൽ നിങ്ങൾ ഒരു എണ്ണം പോയി വാങ്ങിയാൽ നിങ്ങൾക്ക് 1500 രൂപയ്ക്ക് ലഭിക്കും. ആ 1500 രൂപയ്ക്ക് ലഭിക്കുന്ന ഇൻഫ്രാറെഡ് തെർമോമീറ്റർ 5400 രൂപക്കാണ് പതിനായിരക്കണക്കിന് തെർമോമീറ്റർ ലക്ഷക്കണക്കിന് ആര് വാങ്ങിക്കൂട്ടിയത്? ടീച്ചറമ്മ, ആരോഗ്യമന്ത്രിയമ്മ. എന്തൊരു സ്നേഹ ജനങ്ങളോടറിയാം. ആ പുര കത്തിയപ്പോൾ വാഴ വെട്ടിയിട്ട് ആ വാഴത്തോട്ടം മുഴുവൻ നശിപ്പിക്കുന്ന പണിയാണ് ഇവർ ചെയ്തത്. നമ്മൾ 4 രൂപ കിട്ടുന്ന ഗ്ലൗസിന് 14 രൂപ. ഇവിടെ അത് മാത്രമല്ല, നമുക്ക് LGയുടെ നിങ്ങൾ ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നു, 42,000 രൂപക്ക് കൊട്ടേഷൻ നിങ്ങൾ പോയി ചോദിച്ചാൽ ഏത് ഷോപ്പിൽ നിന്നും കിട്ടും. LGയുടെ 2 ടണ്ണിൻ്റെ AC. ആ സാധനം ഇവർ വാങ്ങിയത് എത്രക്കറിയോ? 59,000 രൂപക്ക്. അപ്പം 17,000 രൂപയാണ് ഒരു AC-യുടെ മുകളിൽ അടിച്ചു മാറ്റിയത്. അതോ ആവശ്യത്തിലേറെ സാധനം വാങ്ങിക്കൂട്ടിയത്. അതെന്താ കരുതലാണല്ലോ, കരുതൽ. ആർക്കുള്ള കരുതൽ? ഇതൊക്കെ ആരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഇത്രയും വലിയ കൊള്ള നടത്തിയ ആളുകൾ? അതുപോലെ ഫ്രിഡ്ജ് 450 ലിറ്റർ കൊള്ളുന്ന ഫ്രിഡ്ജ്, ആ ഫ്രിഡ്ജിന് ഏറ്റവും നല്ല കമ്പനി LG company പോലും പറയും 45,000 രൂപയാണ് ഒരെണ്ണം വാങ്ങിയാൽ. പതിനായിരക്കണക്കിന് എണ്ണം വാങ്ങിയ ഇവർക്ക് 55,000 രൂപക്ക് അവർ വാങ്ങിയത്. ഈ കൊള്ള നടത്തി ഏതാണ്ട് 100-200 കോടി രൂപയുടെ കൊള്ളയാണ് ആ കോവിഡ് കാലത്ത് മാത്രം നമ്മുടെ ടീച്ചറമ്മയും അദ്ദേഹത്തിൻ്റെ ആ ടീച്ചറമ്മയുടെ ആളുകളും കൂടി നടത്തിയത്. ഇത്തരം കാര്യങ്ങൾ ഇത് ലോകായുക്തയിൽ കേസുണ്ട്. ഹൈക്കോടതിയെ പോയിട്ട് ആ കേസ് സ്ക്വാഷ് ചെയ്യാൻ ശ്രമിച്ചു. ഹൈക്കോടതി പറഞ്ഞു, നിങ്ങൾ ആ കേസ് അവിടെ പോയി വാദിക്ക്, എന്നിട്ട് നിങ്ങൾ ഇതിൽ പ്രഥമദൃഷ്ട്യാ കേസുണ്ട്, അതുകൊണ്ട് വാദിക്കുക എന്ന് പറഞ്ഞു മടക്കി പറഞ്ഞു വെച്ചു. അപ്പം നിങ്ങൾ ആലോചിക്കണം, ഇത്രയും വസ്തുതകളുള്ള ഒരു കാര്യം ഇത് വടകരയിലെ വോട്ടർമാർ ചർച്ച ചെയ്യുന്നു എന്ന് വന്നപ്പോഴാണ് ഇല്ലാത്ത പോൺ വീഡിയോയുടെ കഥയുമായിട്ട് വന്നത്. ഇനി പോൺ വീഡിയോ സഖാക്കന്മാരാരെ ഉണ്ടാക്കിയിട്ടോ നമുക്കറിയില്ല. ഷാഫി പറമ്പിലിനെ ഒരു രീതിയിലും പിടിച്ചു കെട്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് സന്ദേശം സിനിമയിൽ ശങ്കരാടി പറഞ്ഞ ഡയലോഗ് എടുത്ത് പ്രയോഗിച്ചത്. സഖാക്കന്മാരുടെ അതിബുദ്ധി ആലോചിച്ച് നോക്ക്. കാരണം എതിർ പാർട്ടിയിൽപ്പെട്ട നല്ല കൊള്ളാവുന്ന ചെറുപ്പക്കാരുണ്ട്. ആ ചെറുപ്പക്കാർ ജനങ്ങൾക്കിടയിൽ വളരെ സ്വാധീനമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെ തകർക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഏതെങ്കിലും ഒരു പെൺകേസിൽപ്പെടുത്തി അവരെ നാറ്റിക്കുക. ആ പണിയാണ് സ്വന്തം മകന്റെ പ്രായമുള്ള ഷാഫിയെ പോലൊരാൾ മത്സരിക്കാൻ വന്നപ്പോൾ അവിടെ പച്ച തൊടൂല എന്ന് മനസ്സിലായപ്പോൾ ടീച്ചറമ്മ എടുത്ത പരിപാടി. ആദ്യം ബോംബുണ്ടാക്കി പ്രതിരോധിക്കാൻ ശ്രമിച്ചു, പിന്നെയാണ് നുണബോംബുമായി വന്നത്. ഇത്ര വകതിരിവില്ലാത്ത ആളുകളായി പോയല്ലോ നമ്മുടെ ടീച്ചറമ്മയുടെ PR-കാരെന്ന് ഞാൻ ആലോചിക്കുക. കഴിഞ്ഞ മാസം മാർച്ച് 25-ാം തീയതി പരാതി കിട്ടിയിട്ട് ഏപ്രിൽ മാസം 20-ാം തീയതി വരെ ആ കേസ് പോലും എടുത്തിട്ടില്ല. ഇപ്പൊ കേസ് എടുത്തു, ആളുകളെ അറസ്റ്റ് ചെയ്തു. ഇനി അറസ്റ്റ് ചെയ്ത ആളുകളുടെ പേരിലുള്ള കേസ് തെളിയിക്കണ ഉത്തരവാദിത്തം ആർക്കാ? ടീച്ചറമ്മക്ക് പരാതി കൊടുത്ത ടീച്ചറമ്മക്ക് അവരെ പാർട്ടിക്ക് വേണം. ആ പരാതി തെളിയിക്കാൻ കഴിയില്ലെന്ന് കണ്ടപ്പോഴാണ് മാധ്യമങ്ങളെ മുമ്പിൽ വന്നു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആദ്യം പറഞ്ഞ വീഡിയോ ഇവിടെ ഉണ്ട്, പിന്നെ മാറ്റി പറഞ്ഞ വീഡിയോ ഉണ്ട്. അപ്പം നിങ്ങൾ പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് പോലും ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇത് തെരഞ്ഞെടുപ്പാണ്, ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്, അല്ലാതെ ഇവിടെ പഞ്ചായത്തിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കും ഒന്നുള്ള തെരഞ്ഞെടുപ്പല്ല. ഈ തെരഞ്ഞെടുപ്പിന് ആ ലാഘവ ബുദ്ധിയോടെയാണ് CPM കാണുന്നതിൻ്റെ തെളിവാണ് ഇത്തരം ആരോപണങ്ങളും ഇത്തരം കള്ളക്കഥകളും നട്ടാൽ മുളക്കാത്ത പച്ചത്തെറിയുള്ള പ്രഭാഷണങ്ങളും. KK രമക്കില്ലാത്ത, ഉമാ തോമസിനില്ലാത്ത, ഷാനിമോൾ ഉസ്മാനില്ലാത്ത, ലതിക സുഭാഷിനില്ലാത്ത എന്ത് പ്രത്യേകതയാണ് നമ്മുടെ ടീച്ചറമ്മക്കുള്ളത്? ഇവരെയൊക്കെ ആക്ഷേപിച്ച് വളരെ വൃത്തികെട്ട രീതിയിലുള്ള പോസ്റ്റുകളുമായി വന്നപ്പോൾ, പലതരത്തിലുള്ള പോൺ വീഡിയോസുമായി വന്നപ്പോൾ എവിടെയായിരുന്നു ടീച്ചറമ്മയും ആ ഈ കേരളത്തിലെ സ്ത്രീപക്ഷവാദികളുമൊക്കെ? അവരൊക്കെ കാശിക്ക് പോയിരുന്നു. നിങ്ങൾ ഇത്തരം വിഡ്ഢിത്തങ്ങളും എഴുന്നള്ളിച്ച് വന്നാൽ അത് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളല്ല കേരളത്തിലെ ജനങ്ങൾ. തിരിച്ചറിയുക, കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഒന്നും ചെയ്യാത്ത, ഒരു പ്രയോജനം കേരളത്തിലെ ജനങ്ങൾക്കില്ലാതെ Pinarayi Vijayan ന്റെ ഗവൺമെൻറ്റിലെ അടികൂടിയായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റിയെടുക്കാൻ, നരേന്ദ്രമോദിയെ നിഷ്കാസനം ചെയ്യാനുള്ള തെരഞ്ഞെടുപ്പായി ഞങ്ങളിതിനെ കാണുന്നു. ഈ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. ഇനിയൊരു തെരഞ്ഞെടുപ്പ് വേണോ എന്ന് തീരുമാനിക്കാനുള്ളതാണ്. india എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കണോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇതിനെ കുട്ടിക്കളിയായി കാണുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്ക് കഴിയും, നമുക്ക് സാധിക്കില്ല. നമ്മുടെ വോട്ട് നമ്മുടെ ചൂണ്ടുവിരൽ നീട്ടുമ്പോൾ നമ്മൾ ചെയ്യുന്ന വോട്ട് ഈ രാജ്യത്തെ നിലനിർത്താനുള്ള വോട്ടാണ്. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നവരാണ് നമ്മൾ. ആ സ്വാതന്ത്ര്യ രാജ്യത്തെ നിലനിർത്താൻ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. നമ്മളെ വോട്ട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കൈപ്പത്തിയിലും കോണിയിലും ഉൾപ്പെടെ നൽകി വിജയിപ്പിക്കണമെന്ന് മാത്രം പറയുന്നു. ജയ് ഹിന്ദ്.